അത് ഉറപ്പാ എന്നെ മനസ്സിലായിട്ടൊന്നുമില്ല പ്രശ്നം ഉണ്ടായി ഐഡിയ നിനക്ക് എന്നോട് പറയാമായിരുന്നില്ലേ അത് ആരും അറിയണ്ട രാജമ്മ പറഞ്ഞു ഓ ഓ ഒറ്റയ്ക്ക് തിന്നാവെന്ന് വിചാരിച്ചല്ലേ അവന്റെ കയ്യിൽ നിന്നുള്ള മേടിച്ചോ അല്ല പേടിയൊന്നുമില്ല പോലീസ് കേസാവൂന്ന സംശയം ചത്താ പ്രശ്നല്ലേ ഞമ്മൻ പറഞ്ഞ കേട്ടോ എത്ര കൊലപാതകം ചെയ്ത ഷാപ്പിലേക്കാൻ വരുമോ തല വന്നാവിന്റെ അടുത്ത് എഴുതുമെന്ന് വെച്ചല്ലേ ഇവിടുത്തെ വാചക അവിടെ പതുങ്ങി ഇടാ

നമ്മൾ തമ്മിൽ എന്താ പ്രശ്നം ഒന്നുമില്ല ഒന്നുമില്ലല്ലോ ഏ ഈ കൂലിക്ക് ഇണ്ടാക്കാൻ നടക്കുന്നത് ചെറ്റത്ര ചെട്ടകൾക്ക് അതേ പറ്റൂ ഈ കത്തി കൊണ്ടുള്ള കളി കൈവിട്ട കളിയാ പ്രത്യേകിച്ച് കത്തിയാ അതിന് ഇത്തിരി വൈഭവും കരവിരുതുമൊക്കെ വേണം ഞാൻ കാണിച്ചരാം ചന്ദ്രുവിന് മുകളിൽ ആകാശവും താഴെ ഭൂമിയാ ഇത്രയും കൊല്ലം ഇവിടെ ജീവിച്ചോളൂ അന്ന് ആർക്കും വാക്കു കൊടുത്തിട്ടില്ല എല്ലാവരും അത് മനസ്സിലാക്കുന്നതാണ് നല്ലത് മിടുക്ക ഇന്ന് പണിയൊന്നും നടന്നില്ലല്ലേ ചെലവ് പിടിച്ചോട് നിക്കണില്ല താരമല്ല നാളെ തുടങ്ങാം നിന്റെ തള്ളി അമ്മ കടയിൽ പോയേക്കുവാ വരുമ്പോ കൊടുത്തേക്ക് ഓട് നാളെ മറ്റന്നാളെ വരുമെന്ന് പറഞ്ഞേക്കും ഇരിക്കൂ ചായ ഇടാം വേണ്ട ചന്ദ്രേട്ടാ ഒരു കാര്യം ചോദിച്ചോട്ടെ എന്തിനാ പാവൻ രാജ്മ ചേച്ചീനെ ഓ സത്യായിട്ടോ അതെ അവര് പാവ വർത്താനും പെരുമാറ്റവും ഒക്കെ കണ്ട ഭയങ്കര ഞാൻ തോന്നു ചന്ദ്രേട്ടനെ പോലെ പണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട് എന്ത് പറഞ്ഞാലും ചിരിക്കും അച്ഛന്റെ പുന്നാര മോളായിരുന്നു ഏതാശയം സാധിച്ചു കൊടുക്കും അല്ലെങ്കിൽ വേറെ ജാതിക്കാരനുമായിട്ട് ഇഷ്ടമാണെന്നറിഞ്ഞ ഏതെങ്കിലും അച്ഛൻ സമ്മതിച്ചു കൊടുക്കുമോ നാട്ടിൽ പോയി വന്നാലുടനെ രജിസ്റ്റർ ചെയ്തോളാം പറഞ്ഞു പോയതാ കാര്യം പിന്നെ അയാൾ വന്നില്ല വന്നില്ലേ അന്വേഷിച്ചു പട്ടാമ്പിക്കാരനാണെന്നാ പറഞ്ഞത് നോണ പറഞ്ഞതാ പറഞ്ഞിട്ട് എന്താ കാര്യം രാജമ്മൻ ചേച്ചിക്ക് ഒരു തെറ്റ് പറ്റി ഗർഭിണിയാണെന്ന് അറിഞ്ഞ അന്ന് അച്ഛൻ നാട് വിട്ടതാ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ആർക്കറിയാം സ്വന്തം കുഞ്ഞിനെ നാട്ടുകാർക്ക് എന്താ പറയാൻ പാടില്ലാത്ത അത് ചാ പിള്ളയായിരുന്നു ഇപ്പൊ ചായക്കട ഇരിക്കുന്ന പറമ്പ് രാജ്മ ചേച്ചിട്ടൊക്കെ ആയിരുന്നു പത്തും നൂറുമായിട്ട് കൊടുത്തു കൊടുത്ത് കൊച്ചുവർക്കി മുതലാളി എഴുതി വാങ്ങിയതാ ചന്ദ്രേട്ടൻ ഇനി അവരെ ഉപദ്രവിക്കരുത് ഞാൻ ആരുടെയും മെക്കിട്ട് കയറാനൊന്നും പോണില്ല നാക്ക് നെല്ലില്ലെന്ന് വെച്ച് പറയുന്നതിന് ഒരു ലൈസൻസ് വേണം പെണ്ണുങ്ങൾ നെലത്ത് നിന്ന് വളരണം അല്ലെങ്കിൽ ഇനിയും കൊള്ളോളു െ ഇവനെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കും നിങ്ങൾ നോക്കിക്കോ ഇവൻ എന്റെ മുമ്പിൽ വന്ന് കൈ നീട്ടും ഇച്ചിരി ചൂടുവെള്ളത്തിന് തിളച്ച വെള്ളം ആഹാ കുറഞ്ഞൊഴിക്കും എന്റെ അടിച്ചതിനകത്ത് കയറരുത് എന്റെ പൊന്നി ചേച്ചി ഒരു തെറ്റുപറ്റിപ്പോയി കള്ള് തലക്കേറി പിടിച്ചു കഴിഞ്ഞപ്പോ എന്തൊക്കെയോ പറഞ്ഞു പോയി അറിഞ്ഞോണ്ടല്ല നിനക്ക് എന്റെ കൂടെ കിടക്കണമല്ലേടാ അയ്യോ മനസ്സോ വാഴ ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ല ചേച്ചി എന്റെ അമ്മയെ പോലെ അല്ലേ ചേച്ചി എന്നെ ഇന്നിന്നലെ അറിയാൻ തുടങ്ങിയതല്ലോ ഞാൻ ഇന്നൊരു അബദ്ധം കാണിച്ചിട്ടുണ്ടോ ചേച്ചി ചേച്ചി ഞാനൊരു സാധനം കൊണ്ടാ വന്നത് ഇതാ വരാലെ ഇവിടെ വേണ്ട നീ ഒതു പറഞ്ഞ പറ്റില്ല ചേച്ചി ഇത് കറി വെക്കണം എന്നിട്ട് അതും കൂട്ടി എനിക്ക് ചോറും തരണം ഒന്നുട്ടോ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ ഏ ഞാൻ നന്നാക്കി തരാം ഇവൻ കൊച്ചുവിട്ടന്റെ മോൻ തന്നെ കാല് നെക്കാനും കുതികാൽ വെട്ടാനും അച്ഛനെക്കാൾ കേമൻ കൃഷ്ണ ഒരു വായിരപ്പത്തെട്ടാമത്തെ വയസ്സിൽ വീട് വെക്കുമെന്ന കൈ നോക്കി ഓളെ നല്ലൊരു ദിവസമായിട്ട് കരച്ചില്ല ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്ന പോയോര് തിരിച്ചു വരുവോ െ ആ സാമ്പാറിന്റെ കഷ്ടം നിർത്തുന്നു ഇന്നെങ്കിലും രണ്ടുതരം കൂട്ടാൻ കൂട്ടി അവന് തിരിച്ചോറ് കൊടുക്കണ്ടേ ഇങ്ങനെ ഒരു വൈഭവം എടുക്കില്ലാത്ത ഒരു പെണ്ണ് ഇനി എന്ന് വിടുന്നുണ്ടാ മതി നല്ല കറിയൊക്കെ വെച്ച് നല്ല നാട്ടണിച്ചോറുണ്ണ ഇത്ര കൂടെ ഇടട്ടെ വേണോന്ന് ചോദിക്കാണ്ടാ കിട്ടു പടറി ഒരാൺ ഉണ്ണാനുണ്ടെങ്കിലേ പെണ്ണുങ്ങൾക്ക് വയ്ക്കാനും വിളമ്പാനും ഒരിതുള്ളൂ അവിടെ ഇന്നോട്ടല്ല ഞാൻ ഒരു കട്ടിൽ മേടിച്ച അങ്ങനെ ഒന്നും കിടന്നാ എനിക്ക് ഉറക്കാൻ പറ്റില്ല പിന്നെ ചിലപ്പോ ഞാൻ ഉടനെ അങ്ങ് പോവും എന്ന് ഉടനെ പോണോന്നാ വിചാരിക്കുന്നേ ഇവിടെ ഇത്തിരി കടമുണ്ട് അത് തീർത്തിട്ട് വേണം ചിലപ്പോ പോകുമ്പോ പറയാൻ പറ്റിയെന്ന് വരില്ല തോന്നി അവര് പോക്ക െ അവൻ പോവാന്ന് പിന്നെ നാഴി വെള്ളം കുടിക്കാൻ ആര് കൊണ്ടു തരുന്ന വിചാരം പെണ്ണുങ്ങളായാലേ കുറച്ച് കുത്തിമ്പൊതൊക്കെ വേണം അതെങ്ങനെയാ പൂങ്കണ്ണിയില് പറഞ്ഞ സമയമില്ല എടുക്കണ്ട ആളെ ൂച്ചാളികളൊക്കെ വിട്ടാലുണ്ടല്ലോ വിടുന്നവനും വരുന്നവനും തല്ലുകൊണ്ട് തൂറും വിട്ടില്ല വേണ്ട എല്ലാം എനിക്കറിയാം പിന്നെ ഞാൻ വണ്ടിയും കൊണ്ട് ഇതിലേ പോകുമ്പോൾ ആ തുപ്പുണ്ടല്ലോ അതങ്ങ് നിർത്തിയേക്കും ഇന്നാളെ ഞാൻ വെറുതെ ഒരു അടിയടിച്ചേ ഉള്ളൂ ഇനി പല്ല് മുപ്പത്തിരണ്ട് താഴെ ഇടും ഓർത്തോ പെണ്ണിന്റെ സ്വഭാവം കുറേശേ പഠിച്ചു തുടങ്ങിയല്ലോ പൂങ്കണ്ണീര് ഇനി ഇവന്മാരെ കൂട്ടിപ്പിടിച്ച് എന്നോട് മത്സരിക്കാൻ നിൽക്കണ്ട ഇന്നോ നാളെ ഞാനങ്ങ് പോവും പിന്നെ ഇവറ്റേക്ക് വീട്ടിൽ നിന്ന് അടിച്ചടയ്ക്കാൻ പോവില്ല നല്ലോണം ജീവിച്ചു പോവാൻ നോക്ക് ും ആണോരുത്തം വന്ന് വേണ്ടാതിന് ഒന്നും കേട്ടാ അതിനിപ്പ ഞാൻ വല്ലതും പറഞ്ഞു ഇതൊന്നുമല്ലോ നാട്ടുകാരുടെ ഒരു കണ്ണുകടിയെ അമ്മയും മോള് റോട്ടിലിറങ്ങി തെണ്ടുന്ന് ചിലരോടൊക്കെ വിചാരം എന്താ ഒന്നുമില്ല നീ ഇതാ തീർത്തിച്ച് വല്ലായ്മ വല്ലതും തോന്നണണ്ടാ നിനക്ക് ഇല്ല പിന്നെന്താ നിനക്കൊരു ക്ഷീണം എന്റെ ഭഗവതി ഒരേനക്കേടും വരുത്താതെ രണ്ടും രണ്ടിടത്തായിക്കി തരണേ രാജമ്മ സംഭവിക്കോ എനിക്ക് തോന്നുന്നില്ല നമുക്ക് ആ കടവൽ എവിടെയെങ്കിലും നിങ്ങൾ പേടിക്കാതിരിക്കുന്നു ഞാനല്ലേ പറഞ്ഞത് ഞാൻ പറഞ്ഞ രാജമ്മയ്ക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ല നിങ്ങൾ എന്ന രാജമ്മേ രാജമ്മേ ചോ ഇവളുടെ ഉടുക്കത്തൊരു ഉറക്കം രാജമ്മേ എന്താ നീ ആ നമ്മുടെ പാപ്പച്ചൻ ടൗണിൽ നിന്ന് കൊണ്ടുവന്നാ സൗകര്യമായിട്ടൊരു സ്ഥലം കിട്ടാണ്ട് വിഷമിക്കായിരുന്നു നാളെ രാവിലെ തന്നെ കയറ്റി വിട്ടേക്കാം നിങ്ങൾ എങ്ങോട്ടാ നീ ആ വാതിലടഞ്ഞു നിക്കാണ്ട് ഇച്ചിരി വിനിങ്ങാൻ ഉണ്ടെങ്കിൽ

ൂ നീ ഇതിലിടപെടേണ്ട ഞാൻ ഇടപെടാനില്ല പക്ഷെ വില അതിനെ കല്ലങ് താഴേട്ടേക്ക് കാണിക്കുന്ന ഓ നീ നീ പെണ്ണുങ്ങളടുത്ത് ഞാനിങ്ങനെ പാത്തും പതിങ്ങനെ കുഞ്ഞനും കുത്തുകയും കല്ലെടുത്തെറിയൊന്നല്ല ചെയ്തു കയ്യില് വെട്ടുകത്തിങ്ങൊണ്ട് നിൽക്കുമ്പോഴാ ചെക്കിട്ടത്തൊന്ന് കൊടുത്തത് ചോദിച്ചു നോക്ക് അത് നിങ്ങളെപ്പോലെ ഊളത്തൊരു ആയിട്ട് വന്നിട്ടല്ല തണ്ണിച്ചും പോവാൻ നോക്ക് അതാ നല്ലത് ചെല്ലടാ എന്തായി ഞാൻ പറഞ്ഞ പോലെ അനുഭവിച്ചു എടാ കൊച്ചനെ നിന്റെ ചേച്ചിക്ക് നല്ല അടിയുടെ കുറവാ ഇപ്പൊ നിനക്ക് ഇതല്ല അല്ലെ പിടിച്ചിട്ട് മൂക്കേറി